Hello, good morning. നമ്മുടെ ഒരു കുഞ്ഞിതല്ല, സാധാരണ 1 മിനിറ്റ് വീഡിയോസാണ് ഇപ്പോൾ കൂടുതൽ ഇടാറ്. അപ്പൊ അതിനേലും ഒരു ഇച്ചിരി വലിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ദേ രാവിലെ തന്നെയാട്ടോ. അപ്പൊ ഇന്ന് കർക്കിടകം ഒന്നാണ്, രാവിലെ എടുത്ത വീഡിയോ ആണ്. പക്ഷെ എനിക്കത് ഇടാനായിട്ട് സൗണ്ട് എടുക്കാനായിട്ട് പറ്റുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് പനിയും തൊണ്ടവേദന സംതിങ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ സൗണ്ടിനൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പൊ തന്നെയും സൗണ്ടൊക്കെ മൂടിയ ടൈപ്പാട്ടോ. എന്നാലും പിന്നെ വീഡിയോ എടുത്ത് ഇടണമെന്നുള്ളൂ. കുറെ ആയി ഞാൻ ഇതുപോലെ വീഡിയോസ് എടുക്കും, പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളയും. കുറെ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പൊ പിന്നെ ഇന്നെന്തായാലും ഒന്ന് ഇടാനൊരാഗ്രഹം, അതിന്റെ പേരിൽ ചെയ്യണതാ. പിന്നെന്താ രാവിലത്തെ കാര്യങ്ങളാട്ടോ. അപ്പൊ ഞാനും അച്ചും രണ്ടാക്കും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാത്ത കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാട്ടോ ഒരു റൂമിൽ കിടക്കണത്. കാരണം വേറെ ആർക്കും കൂടെ വരണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പൊ ഞാനിപ്പോ ഈ കൊണ്ടുപോയത് ആ വലിയ കവറ്, ഫ്ലിപ്കാർട്ടിന്റെ കവറ് എന്തിട്ടാണ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതൊക്കെ എടുത്ത് വേഗം മാറ്റി വെച്ചതാട്ടോ. അപ്പൊ ഇത് ഇന്നലെ രാത്രി രാജേഷേട്ടൻ വന്നപ്പോ കൊണ്ടുവന്നതാ. കാരണം കടയിലാണ് ഡെലിവറി വന്നത്. അങ്ങനെ രാവിലത്തെ പണികൾ. അപ്പൊ ഒക്കെ എളുപ്പ പണിയാട്ടോ. കാരണം എനിക്ക് തീരെ പാടില്ല. പിന്നെ എന്താ പറയാ, പിള്ളേർക്ക് സ്കൂളിൽ പോകണം. കണ്ണൻ മാത്രം പോണുള്ളൂ കേട്ടോ. അച്ഛന് ഇന്നും കൂടെ വിടണ്ടെന്ന് വിചാരിച്ചേക്കണേ. ഒന്നുകൂടെ ഒന്ന് ഓക്കെ ആയിട്ട് വിടാന്ന് വിചാരിച്ചു. അപ്പൊ കണ്ണന് സ്കൂളിൽ പോകണം. അപ്പൊ രാവിലെ അതിൻ്റെതായ കാര്യങ്ങൾ. അപ്പൊ രാത്രി ഒരു ഗുളിക കഴിച്ച് കിടക്കണേന്റെ എന്ന് തോന്നുന്നു. രാവിലെ എനിക്ക് കുറച്ച് വോൾട്ടേജ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നെ തീരെ കൊള്ളൂല, ഞാൻ ആകെ ഔഷധി. അങ്ങനെയാണ് ഇപ്പൊ 2-3 ദിവസമായിട്ട് വേഗം മാറുന്നു തോന്നുന്നു. കാരണം വലിയ ഡിമാൻഡ് കാണിച്ച് പനി നിന്ന് കഴിഞ്ഞാൽ പനി അവിടെ നിൽക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ അധികം മൈൻഡ് ചെയ്യാറില്ല. പിന്നെ എനിക്കങ്ങനെ എൻ്റെ കാര്യത്തിന് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് വലിയ താല്പര്യമില്ല. കുട്ടീസിനെ കൊണ്ട് ആവശ്യത്തിലധികം പോകണ്ട്, പിന്നെ എനിക്കായിട്ട് പോകാനായിട്ട് ഭയങ്കര മടിയാട്ടോ. അങ്ങനെ രാവിലെ തന്നെ വേഗം കഴിയാനായിട്ട് ആകെ 4 ബർണറുള്ളൂ അടുപ്പിന്. ആ 4 ബർണറിൽ ഓരോരോ ഐറ്റംസ് വെച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒക്കെ കൂടെ ഒരുമിച്ചാവുമല്ലോ എന്ന് വെച്ച്. അങ്ങനെ ദേ നല്ല ചൂട് ചായ വെച്ച് കുടിക്കുകയാണ് രാവിലെ തന്നെ. ദേ ചായ എങ്ങനെ എനിക്ക് തോന്നുന്നു കൊറോണ ടൈം കഴിഞ്ഞപ്പോ തൊട്ട് രാവിലെ ചായ എങ്ങനെയാട്ടോ കുടിക്കാറ്. കാരണം അത്ര ചൂടേപ്പാടെ കുടിക്കണത്. പിന്നെ ഇപ്പൊ എനിക്ക് ഇപ്പോഴത്തെ തൊണ്ടവേദനയ്ക്ക് ഈ ചായ നല്ലതാട്ടോ. കാരണം ഇത് കുടിച്ചു കഴിയുമ്പോ എനിക്ക് തൊണ്ടയ്ക്ക് കുറച്ച് സുഖം കിട്ടുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ പണികൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ സത്യത്തില് ഇപ്പഴാട്ടോ ഈ കള്ളന്മാരുടെയൊക്കെ ബുദ്ധിമുട്ട് മനസ്സിലാവണേ. കാരണം വലിയ കാര്യമായിട്ട് എന്താ പറയാ, സൗണ്ടൊന്നും വരാണ്ട് സൂക്ഷിച്ച് വളരെ സൂക്ഷിച്ച് ചെയ്യണേ. കുക്കറൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിസിൽ വരാൻ കറക്റ്റ് ടൈം ആവുമ്പോ വേഗം പോയി ഒന്നുകിൽ സിമ്മാക്കും അല്ലെങ്കിൽ ഓഫ് ചെയ്യും. അങ്ങനെയാട്ടോ. കാരണം എന്താ ചെറിയ ആള് എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുക്കിങ്ങും നടക്കില്ല, ക്ലീനിങ്ങും നടക്കില്ല, ഒന്നുമില്ല. അപ്പൊ ഇതൊന്നും ഞാൻ ഇത്ര നേരത്തെ ചെയ്യാറില്ല സാധാരണ. അപ്പൊ ഇന്ന് കർക്കിടകം ഒന്നാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞൊന്ന് അമ്പലത്തിൽ പോകാൻ പറ്റുകയാണെങ്കിൽ പോണമെന്നുണ്ട്. പിന്നെ രാവിലെ തന്നെ കുളിച്ചു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്ന് വലിയ പിടുത്തില്ല. കാരണം നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ക്ലീനിങ് ഒക്കെ ഓരോന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ വീട്ടിൽ ഈ സംഭവം എപ്പം അടിച്ചാലും ഇതുപോലെ കുറെ കിട്ടും കേട്ടോ. കാരണം ഞാനിപ്പോ അടിച്ചു വാരി അതിന്റെ പിന്നാലെ അവര് പിന്നെയും ഓരോന്ന് കൊണ്ടിടും, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾക്ക് വാരി എടുക്കാം കേട്ടോ. കാരണം 2 ദിവസമായി ഇപ്പോ എനിക്ക് തീരെ വയ്യാഞ്ഞ കാരണമുണ്ട് ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അമ്മ വരുമ്പോ അമ്മയെ ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഞാനിത് അടിച്ചു വാരി എടുക്കാറുള്ള സംഭവം ഇവിടെ കാണാനില്ല. അമ്മ പുറത്തെവിടെയോ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഒട്ടും പറ്റൂല, കാരണം നല്ല ഇരുട്ടാ. ഈ നേരത്ത് പുറത്തിറങ്ങാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. അങ്ങനെ ദേ മാവൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഉപ്പിട്ട് കലക്കി വെച്ചതാട്ടോ, പാക്കറ്റ് മാവാണ്. അങ്ങനെ ദേ ഒരുവിധം ഉപ്പേരിയും കൂട്ടാനൊക്കെ സെറ്റായി. ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാട്ടോ, സിറ്റ് ഔട്ട് ഒന്ന് തുടയ്ക്കാനായിട്ട്. അപ്പൊ ദേ അപ്പോഴേക്കും നേരെ ഒരുവിധം വെളിച്ചായി. കണ്ണന് എണിപ്പിക്കാൻ സമയമായി. അപ്പൊ ദേ പുറത്തുനിന്ന് പാലെടുത്തു കൊണ്ടുവന്നിട്ട് കൊച്ചുങ്ങളെ വിളിക്കാന്നുള്ള രീതിയിലാണ്. അങ്ങനെ ദേ മഴ ഇന്നലെ ഫുൾ മഴയായിരുന്നു കേട്ടോ, ഇവിടെ നിൽക്കാതെ മഴ പെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ക്ലാസ് ഇല്ലെങ്കിൽ നന്നായിരുന്നു എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായി. കാരണം അച്ചു ഇപ്പൊ മൺഡേ തൊട്ട് അച്ചു ക്ലാസ്സിൽ പോയിട്ടില്ല, അപ്പൊ ഒരു ലീവ് കുറയല്ലോ എന്നുള്ളൊരിത്. പിന്നെ ഇവർക്ക് ക്ലാസ് ഇല്ലാണ്ടിരിക്കണത് ഇരട്ടി പാടാട്ടോ. കാരണം ഇവര് വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്ന് കിടക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ആ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഈ കിടക്കണത് മൊത്തം ഈ മഴയുടെ എന്താ പറയാ, മഴ നിൽക്കാണ്ട് പെയ്യണ കാരണം കിടക്കണ തുണികളാട്ടോ, ഒറ്റെണ്ണം പോലും ഉണങ്ങിയിട്ടില്ല. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ 3 കുട്ടീസായ കാരണം ഗൗരിയുടെ തന്നെ കുറെ ഉണ്ടാവും. കാരണം അവള് ഒരു 5-6 എണ്ണമൊന്നല്ല ഡെയിലി മാറുന്നത്. ഒന്നുകിൽ വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് മേക്കും. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ണനെ വിളിക്കലാട്ടോ. അപ്പൊ ഇന്ന് 1-ാം തീയതി ആയിട്ട് കണ്ണൻ രാവിലെ തന്നെ മടിയൊന്നും ഇല്ലാണ്ട് സ്കൂളിൽ പോകുന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. കണ്ണന് പോവാൻ മടിയില്ല, പക്ഷെ രാവിലെ ഇങ്ങനെ ബെഡുമേന്ന് എനിക്കാൻ ഇച്ചിരി മടിയാ. അത് കഴിഞ്ഞാൽ പിന്നെ പുള്ളി അങ്ങോട്ട് പൊക്കോളും. അപ്പൊ ഇന്ന് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലിപ്കാർട്ടില് ഓഫർ നടക്കാണല്ലോ ഇപ്പൊ. അപ്പൊ അങ്ങനെ വെറുതെ നമ്മളിങ്ങനെ ഓഫറുകൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഓഫറുകൾ കാണുമ്പോ എന്തായാലും നോക്കുമല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ സഫാരിയുടെ ബാഗ് 2 ബാഗ് നല്ല ഓഫറിൽ കിട്ടിട്ടോ. 2 ബാഗിനും കൂടെ ഒരു ബാഗിന്റെ വില പോലും ആയില്ല. അപ്പൊ പുള്ളിക്കാരനത് കണ്ടപ്പോ ഒരു സന്തോഷം. അപ്പൊ രാവിലെ തന്നെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ പുള്ളിയുടെ ഉറക്കമൊക്കെ പോയിട്ടോ. അപ്പൊ പിന്നെ അപ്പൊ തന്നെ പറഞ്ഞു എനിക്ക് ഈ ബാഗ് വേണം. അപ്പൊ ഈ രണ്ടെണ്ണം മേടിച്ചേക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരാളും കൂടി ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് ക്ലാസ്സിൽ പോണില്ലാന്നുണ്ടെങ്കിലും പുള്ളി പോണ ദിവസമാകുമ്പോ അല്ലെങ്കിൽ അടിയാവും. പിന്നെ എന്താ പറയാ, അവന് മേടിച്ചു എനിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും ഒരേപോലത്തെ മേടിച്ചാണ്. ഇത് മാറിപ്പോകുന്ന സംശയം, കാരണം ബുക്ക് വെച്ച് കഴിയുമ്പോ രണ്ട് ബാഗ് ഒരേപോലെ. അങ്ങനെ രാവിലെ രാജേഷേട്ടന്റെ ജോലി, രാജേഷേട്ടൻ്റെ രാവിലെ പുള്ളി കടയിലേക്ക് പോവാട്ടോ. കാരണം ഈ നേരം ആകുമ്പോഴേക്കും എല്ലാ ദിവസവും പോവും. 6:30 6:45 ആ ടൈം ആകുമ്പോഴേക്കും ചേട്ടൻ ചെല്ലും കടയിൽ. അങ്ങനെ രാവിലെ തന്നെ കുളിച്ചു കേട്ടോ. കാരണം പനിയാണ്, തീരെ പാടില്ല എന്നുണ്ടെങ്കിൽ 1-ാം തീയതി ആയിട്ട് എങ്ങനെയാ കുളിക്കാത്തേന്നുള്ള രീതിയിൽ. പിന്നെ കർക്കിടക മാസം കൂടിയല്ലേ, അങ്ങനെ അമ്പലത്തിൽ പോകാൻ പറ്റുമോന്ന് അറിയില്ല. കാരണം മഴയൊക്കെയാണ്, ഇനിയും പോയി കഴിഞ്ഞാൽ ഇനിയും പെട്ടുവോ. അങ്ങനെ കുളി കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോ രാജേഷേട്ടന്റെ വക ചോദ്യം, ഹായ് പനിയൊക്കെ മാറിയല്ലോ എന്നുള്ള ചോദ്യം. സത്യത്തിൽ പനിയൊന്നും മാറിയിട്ടില്ല. പിന്നെ ഒന്നാം തീയതി ആയതുകൊണ്ട് ഒന്ന് നല്ല ശീലം ഇതാവാന്ന് വിചാരിച്ചിട്ട്. പിന്നെ എനിക്ക് സത്യത്തിൽ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒന്നാം തീയതി കയറുന്നത്, ഇപ്പം ഒന്നാം തീയതി ദിവസം നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഒന്നാം തീയതി കയറുക, അതിലൊക്കെ ഭയങ്കര വിശ്വാസാട്ടോ. പണ്ട് ഇതിലൊന്നും എനിക്ക് യാതൊരു വിശ്വാസം ഉണ്ടായില്ല. ഈ വിശ്വാസം എപ്പോ തൊട്ടാ വന്നു തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ ജനിച്ചപ്പോ തൊട്ടാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചില മാസങ്ങളിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാനേ നേരം ഉണ്ടാവുള്ളൂ. ഈ പിള്ളേരെയും കൊണ്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒക്കെ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടൊരു തോന്നൽ വരും, അയ്യോ ഈ മാസം ആരാണോ ഒന്നാം തീയതി കയറിയത്. പക്ഷെ സത്യത്തിൽ അതിലൊന്നും യാതൊരു അർത്ഥമില്ലാന്നറിയാം. എന്നാലും ഓരോരോ വിശ്വാസം. അങ്ങനത്തെ രാവിലത്തെ ഡ്യൂട്ടീസ്. അപ്പൊ ഞാൻ ഈ റോട്ടില് തേരാപാര നടന്നത് മുക്കുറ്റി തപ്പി നടന്നതാട്ടോ. മുക്കുറ്റി തുറന്നെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെയൊക്കെ നോക്കി നടന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടിയില്ല. അങ്ങനെ എന്റെ ഇച്ചിരി വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണേ. ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye, see you.